Hi friends, welcome to SL's Academy. നമ്മൾ നോക്കാൻ പോകുന്നത് ഇനി വരുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു എക്സാമാണ് VEO അഥവാ village extension officer. അപ്പൊ അതിന്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് നമ്മൾ നോക്കുന്നത്. ഇന്ന് നോക്കുന്നത് 2014 നടന്ന ഒരു അഞ്ച് ക്വസ്റ്റ്യൻ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. 2014 തന്നെ 3 ജില്ലകളിലായിട്ട് 3 എക്സാം ആയിട്ടാണ് നടത്തിയത്, ഓരോ ജില്ല വേർതിരിച്ച്. അപ്പോൾ അതിൽ നിന്ന് 3 ക്വസ്റ്റ്യൻ വരും. അപ്പൊ അതിലെ ഒരു ക്വസ്റ്റ്യൻ 2014 നടന്ന ഒരു ക്വസ്റ്റ്യന്റെ ആദ്യത്തെ 5 ക്വസ്റ്റ്യൻ ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഓരോ ക്വസ്റ്റ്യൻ ആയിട്ട് നോക്കാം. ക്വസ്റ്റിലേക്ക് പോവാം. ക്ലിയർ ആണോ? അപ്പൊ ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോവാം. ആദ്യത്തെ ചോദ്യം ഇങ്ങനെയാണ്: ഇന്ത്യയിലെ ആരുടെ ജന്മദിനമാണ് ദേശീയോദ്ഗ്രഥ ദിനമായി ആചരിക്കുന്നത്? ആരുടെ ജന്മദിനമാണ്? എല്ലാവർക്കും അറിയാവുന്നതാണ്, ഇന്ദിരാഗാന്ധി. ക്ലിയർ ആണോ? ആരുടെയാണ്? ഇന്ദിരാഗാന്ധിയുടെ ജന്മദിനമാണ് ദേശീയോദ്ഗ്രഥ ദിനമായി ആചരിക്കുന്നത്. അപ്പൊ ഇന്ദിരാഗാന്ധി ജനിച്ച വർഷം എന്നാണ്? 1917 നവംബർ 19. 1917 നവംബർ 19. ക്ലിയർ ആണോ? 1917 നവംബർ 10 ജസ്റ്റ് കണക്ട് ചെയ്ത് പറയാം. 1917 നമ്മൾ ജസ്റ്റ് ഒന്ന് തിരിച്ചിരുന്നു. 1971 ഇന്ദിരാഗാന്ധിക്ക് ഭാരതരത്നം കിട്ടുന്ന വർഷം, ഭാരതരത്നം കിട്ടുന്ന വർഷം എന്ന് ചോദിച്ചാൽ 1971. ഭാരതരത്നം കിട്ടുന്ന ആദ്യ വനിത ആരെന്ന് ചോദിച്ചാലും ആരാണ്? ഇന്ദിരാഗാന്ധിയാണ്. ക്ലിയർ ആണോ? അപ്പൊ ഈ കണക്ട് ചെയ്ത് വീണ്ടും ഒന്ന് പറയാം. 1917 INC president ആരെന്ന് ചോദിച്ചാൽ ആരാണ്? ആനി ബസന്റ് ആണ്. 1917 INC president ആരെന്ന് ചോദിച്ചാൽ ആനി ബസന്റ് ആണ്. എന്താ പ്രത്യേകത? INC president ആകുന്ന ഫസ്റ്റ് വുമൺ, ആദ്യ വനിത ആരെന്ന് ചോദിച്ചാൽ ആരാണ്? Annie Besant. Clear ആണോ? അങ്ങനെ കണക്ട് ചെയ്ത് പഠിക്കാവുന്നതാണ്. ഇപ്പൊ നവംബർ 19 എന്ത് ദിനമായിട്ട് ആചരിക്കുന്നു? ദേശീയോദ്ഗ്രഥ ദിനമായി ആചരിക്കുന്നു. ഇന്ത്യയുടെ ആദ്യ വനിതാ പ്രധാനമന്ത്രി ആരെന്ന് ചോദിച്ചാൽ, ആദ്യ വനിതാ പ്രൈം മിനിസ്റ്റർ ആരെന്ന് ചോദിച്ചാൽ ആരാണ്? ഇന്ദിരാഗാന്ധി. ഇന്ത്യയുടെ ആദ്യ വനിതാ പ്രധാനമന്ത്രി ആരെന്ന് ചോദിച്ചാൽ ഇന്ദിരാഗാന്ധിയാണ്. അതുപോലെ തന്നെ ആ ഭാരതരത്നം കിട്ടുന്ന ആദ്യ വനിത ആരെന്ന് ചോദിച്ചാൽ ഇന്ദിരാഗാന്ധിയാണ്. ക്ലിയർ ആണോ? അടുത്ത് രാജ്യസഭ അംഗമായിരിക്കെ തെരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് ആരാണ്? ഇന്ദിരാഗാന്ധിയാണ്. ക്ലിയർ ആണോ? ഗരീബി ഹട്ടാവോ എന്ന് ആഹ്വാനം ചെയ്തത് ആരെന്ന് ചോദിച്ചാൽ ഇന്ദിരാഗാന്ധിയാണ്. 1975 അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി ആരെന്ന് ചോദിച്ചാൽ ഇന്ദിരാഗാന്ധിയാണ്. ഒപ്പിട്ടത് ആരെന്ന് ചോദിച്ചാൽ ഫക്രുദ്ദീൻ അലി അഹമ്മദ്. 1975 ഇന്ത്യൻ പ്രസിഡന്റായ ഫക്രുദ്ദീൻ അലി അഹമ്മദാണ് അടിയന്തരാവസ്ഥ ഒപ്പുവെച്ചത്. ഓർത്തു വയ്ക്കുക. ക്ലിയർ ആണോ? അപ്പോ ഇന്ത്യൻ ലോകത്തെ പ്രധാനമന്ത്രിയായ രണ്ടാമത്തെ വനിതയാണ് ആരാണ്? ഇന്ദിരാഗാന്ധിയാണ്. ലോകത്തെ പ്രധാനമന്ത്രിയായ രണ്ടാമത്തെ വനിതയാണ് ഇന്ദിരാഗാന്ധി. അപ്പൊ ഒന്നാമത്തെ വ്യക്തി ആരെന്ന് വെച്ചാൽ സിരിമാവോ ബന്ദാരനായകെ. ശ്രീലങ്കൻ പ്രധാനമന്ത്രിയായ സിരിമാവോ ബന്ദാരനായകയാണ് ലോകത്തെ വനിതാ പ്രധാനമന്ത്രിയായ ആദ്യ വ്യക്തി എന്ന് പറയുന്നത്. രണ്ടാമത്തെ വ്യക്തി ആരെന്ന് ചോദിച്ചാൽ ഇന്ദിരാഗാന്ധിയാണ്. ഓർത്തു വയ്ക്കുക, ക്ലിയർ ആണോ? ഒന്നുകൂടി ജസ്റ്റ് ഒന്നുകൂടി നോക്കാം. ചോദ്യം എങ്ങനെയായിരുന്നു? ഇന്ത്യയിൽ ആരുടെ ജന്മദിനമാണ് ദേശീയോദ്ഗ്രഥന ദിനമായി ആചരിക്കുന്നതെന്ന് ചോദിച്ചാൽ ഇന്ദിരാഗാന്ധി. ഇന്ദിരാഗാന്ധി ജനിച്ച വർഷം 1917 നവംബർ 19. നവംബർ 19 ദേശീയോദ്ഗ്രഥന ദിനമായി ആചരിക്കുന്നത്. 1917 നമ്മൾ ജസ്റ്റ് തിരിച്ചിടുന്നു. 1971 ഭാരതരത്നം കിട്ടിയ ആദ്യ വനിത ഇന്ദിരാഗാന്ധി. ഇന്ദിരാഗാന്ധിക്ക് ഭാരതരത്നം കിട്ടുന്നത് 1971. 1917 നമ്മൾ കണക്ട് ചെയ്ത് വേറൊരു ചോദ്യം കൂടെ പറഞ്ഞു. INC പ്രസിഡന്റായ ആദ്യ വനിത എന്ന് ചോദിച്ചാൽ ആനി ബസന്റ് ആണ്. വർഷം 1917 ഓർത്തു വയ്ക്കുക. ഇന്ത്യയുടെ ആദ്യ വനിതാ പ്രധാനമന്ത്രിയാരെന്ന് വെച്ചാൽ ഇന്ദിരാഗാന്ധിയാണ്. ക്ലിയർ. അടുത്ത പോയിന്റ്, രാജ്യസഭാ അംഗമായിരിക്കെ പ്രധാനമന്ത്രിയായ വ്യക്തിയാണ് ഇന്ദിരാഗാന്ധി. ക്ലിയർ. അടുത്ത ഗരീബി ഹട്ടാവോ എന്ന് ആഹ്വാനം ചെയ്താരെന്ന് ചോദിച്ചാൽ ഇന്ദിരാഗാന്ധിയാണ്. അടുത്ത പോയിന്റ്, 1975 അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചാരെന്ന് ചോദിച്ചാൽ ആരാണ്? ഇന്ദിരാഗാന്ധിയാണ്. അപ്പോൾ 1975 പ്രസിഡന്റ് ആരെന്ന് ചോദിച്ചാൽ ഫക്രുദ്ദീൻ അലി അഹമ്മദ്. അടുത്ത ചോദ്യം, ലോകത്ത് പ്രധാനമന്ത്രിയാകുന്ന രണ്ടാമത്തെ വനിതയാണ് ആരെന്ന് ചോദിച്ചാൽ ഇന്ദിരാഗാന്ധിയാണ്. ഒന്നാമത്തെ വനിത സിരിമാവോ ബന്ദാരനായകെ, ശ്രീലങ്കയുടെ പ്രധാനമന്ത്രിയായിരുന്ന സിരിമാവോ ബന്ദാരനായകെ. ക്ലിയർ ആണോ? നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. അടുത്ത ചോദ്യം എങ്ങനെയാണ്? ലോക പൈതൃക പട്ടിക തയ്യാറാക്കുന്ന UNOയുടെ ഏജൻസി ഏതെന്നാണ് ചോദ്യം. ഏതാണ്? യുനെസ്കോ. ക്ലിയർ ആണോ? ഏതാണ്? യുനെസ്കോ. എന്താണ് യുനെസ്കോയുടെ full form? United Nation Educational Science and Cultural Organization. Clear ആണോ? United Nation Education Science and Cultural Organization ആണ് യുനെസ്കോയുടെ ഫുൾ ഫോം. ക്ലിയർ. എന്നാൽ യുനെസ്കോ സ്ഥാപിതമാകുന്ന വർഷം 1946 നവംബർ 4. 1946 നവംബർ 4. ആസ്ഥാനം എവിടെയെന്ന് വെച്ചാൽ Paris, France. Paris, France. Clear ആണോ? അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. അടുത്ത ചോദ്യം ഇങ്ങനെയാണ്: ചേരിചേരാ പ്രസ്ഥാനത്തിന്റെ ആദ്യത്തെ വനിതാ ചെയർമാൻ ആരായിരുന്നു എന്നാണ് ചോദ്യം. ആരാണ്? ഷെയ്ഖ് ഹസീന. ഷെയ്ഖ് ഹസീന. ചേരിചേരാ പ്രസ്ഥാനത്തിന്റെ ആദ്യ സമ്മേളനം നടന്ന വർഷം 1961. ഏത് സമ്മേളനമാണ്? ബെൽഗ്രേഡ് സമ്മേളനം. ബെൽഗ്രേഡ് സമ്മേളനം. ക്ലിയർ ആണോ? എന്നാൽ സ്ഥിരമായി ചോദിച്ചുകൊണ്ടിരുന്ന ചോദ്യമാണ് ഈ സമ്മേളനം നടന്നത് ബെൽഗ്രേഡ് സമ്മേളനം. എന്നാൽ ഈ ചേരിചേരാ പ്രസ്ഥാനം രൂപീകരിക്കാൻ കാരണമായ സമ്മേളനം എന്ന് വെച്ചാൽ 1955 ബന്ദൂങ് സമ്മേളനമാണ്. ബന്ദൂങ് സമ്മേളനം. ക്ലിയർ. ഇത് സ്ഥിരമായിട്ട് ചോദിച്ചുകൊണ്ടിരുന്ന ചോദ്യമാണ്, ശ്രദ്ധിക്കുക. അപ്പൊ നമുക്ക് ഒന്നുകൂടെ നോക്കാം ചോദ്യങ്ങൾ. ലോക പൈതൃക പട്ടിക തയ്യാറാക്കുന്ന UNOയുടെ ഏജൻസി ഏതാണ് ചോദ്യം. ഏതാണ്? യുനെസ്കോ. യുനെസ്കോയുടെ full form United Nation Education Science Culture and Organisation. രൂപീകരിച്ച വർഷം 1946 നവംബർ 4. ആസ്ഥാനം എവിടെയെന്ന് വെച്ചാൽ പാരീസ്, ഫ്രാൻസ്.
അടുത്ത ചോദ്യം, ചേരിചേരാ പ്രസ്ഥാനത്തിന്റെ ആദ്യത്തെ വനിതാ ചെയർമാൻ ആരായിരുന്നു എന്നാണ് ചോദ്യം. ഷെയ്ഖ് ഹസീന. ചേരിചേരാ പ്രസ്ഥാനത്തിന്റെ പ്രഥമ സമ്മേളനം നടന്ന വർഷം 1961 ബെൽഗ്രേഡ്. ക്ലിയർ. എന്നാൽ ചേരിചേരാ പ്രസ്ഥാനം രൂപീകരിക്കാൻ കാരണമായ സമ്മേളനം നടന്നത് 1955 ബന്ദുങ് സമ്മേളനം. ക്ലിയർ ആണോ? അപ്പൊ അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ട വർഷം ഏതെന്നായിരുന്നു ചോദ്യം. വർഷം നിങ്ങൾക്കറിയാം, 1857 മെയ് 10. ക്ലിയർ. എന്നാൽ അന്നത്തെ ചോദ്യത്തിന് 1857 മാത്രമേ ഉള്ളായിരുന്നു. പിന്നെ കഴിഞ്ഞു വരുന്ന ചോദ്യങ്ങൾക്കെല്ലാം പിന്നീട് ചോദിച്ച PSC എക്സാമിനെല്ലാം ഡേറ്റും കൂടെ ചോദിച്ചിട്ടുണ്ട്. ഓർത്തു വയ്ക്കുക, 1857 മെയ് 10. ക്ലിയർ. എന്നാണ് എവിടെയാണ് പൊട്ടിപ്പുറപ്പെട്ടതെന്ന് ചോദിച്ചാൽ മീററ്റ്. മീററ്റ് എവിടെയാണ്? ഉത്തർപ്രദേശ്, UP. Clear ആണോ? ഏറ്റവും കൂടുതൽ കലാപ കേന്ദ്രങ്ങൾ ഉണ്ടായിരുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ ഉത്തർപ്രദേശിലാണ്. ക്ലിയർ. 1857 വിപ്ലവ സമയത്ത് ഇന്ത്യയിലെ ഗവർണർ ജനറൽ ആരെന്ന് ചോദിച്ചാൽ ആരാണ്? കാനിങ് പ്രഭുവാണ്. കാനിങ് പ്രഭു എന്താ പ്രത്യേകത? ഇന്ത്യയിലെ അവസാനത്തെ ഗവർണർ ജനറലും ആദ്യത്തെ വൈസ്രോയി എന്നറിയപ്പെടുന്നത് ആരാണ്? കാനിങ് പ്രഭുവാണ്. ക്ലിയർ ആണോ? ഇന്ത്യയിലെ അവസാനത്തെ ഗവർണർ ജനറലും ആദ്യത്തെ വൈസ്രോയുമാണ് കാനിങ് പ്രഭു. ക്ലിയർ. എന്നാൽ 1857 വിപ്ലവത്തിന്റെ ആദ്യത്തെ രക്തസാക്ഷി എന്നറിയപ്പെടുന്നത് മംഗൾ പാണ്ഡെയാണ്. മംഗൾ പാണ്ഡെ തൂക്കിലേറ്റുന്ന വർഷം 1857 ഏപ്രിൽ 8-നാണ്. 1857 ഏപ്രിൽ 8-നാണ് മംഗൾ പാണ്ഡെ തൂക്കിലേറ്റുന്നത്. ചോദിച്ച ചോദ്യമാണ്, ഓർത്ത് വെക്കേണ്ടത്. പിന്നെ ഒരു പ്രധാനപ്പെട്ട പോയിന്റ്, 1857 വിപ്ലവത്തിന് കാരണമായ തോക്ക് ഏതാണെന്ന് ചോദിച്ചാൽ ഓർത്തു വെക്കുക, എൻഫീൽഡ് P53 rifle. Enfield P53 rifle. എന്താ പന്നിക്കൊഴുപ്പും ഉപയോഗിച്ചതിന്റെ പേരിൽ കലാപത്തിന് കാരണമായ തോക്കാണ് എൻഫീൽഡ് P53 rifle. ഓർത്തു വയ്ക്കുക. ക്ലിയർ ആണോ? അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. INS Sindhurakshak എന്ന അന്തർവാഹിനി കപ്പലിൽ 3.5 മണിക്കൂർ സമുദ്രയാത്ര നടത്തിയ ഈ ആദ്യ ഇന്ത്യൻ രാഷ്ട്രപതി ആരാണ്? APJ Abdul Kalam. ആരാണ്? APJ Abdul Kalam. Clear ആണോ? എന്നാൽ APJ Abdul Kalam ജനിച്ച വർഷം 1931 ഒക്ടോബർ 15. 1931 ഒക്ടോബർ 15. ഒക്ടോബർ 15 എന്ത് ദിനമായിട്ട് ആചരിക്കുന്നു? World Students Day. World Students Day. World Students Day ആയിട്ട് ആചരിക്കുന്നത് എന്നാണ്? ഒക്ടോബർ 15. ജനിച്ച സ്ഥലം രാമേശ്വരം. രാമേശ്വരം, തമിഴ്നാട്. ക്ലിയർ ആണോ? രാമേശ്വരം, തമിഴ്നാട്. ക്ലിയർ. എന്താ അറിയപ്പെടും? മിസൈൽ മാൻ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നത്. മിസൈൽ മാൻ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്ന ആരാണ്? APJ Abdul Kalam. അദ്ദേഹം വന്നിരിക്കുന്നത് 2015 ജൂലൈ 27, ഷില്ലോങ്, ഷില്ലോങ്, മേഘാലയ. ക്ലിയർ ആണോ? ഇവിടെ വെച്ചാണ് ഷില്ലോങ്, മേഘാലയ. ഇദ്ദേഹത്തിന്റെ ആത്മകഥ എന്ന് ചോദിച്ചാൽ വിങ്സ് ഓഫ് ഫയർ. പലതവണ ചോദിച്ചിട്ടുള്ളതാണ് വിങ്സ് ഓഫ് ഫയർ ഇദ്ദേഹത്തിന്റെ ആത്മകഥ. നമുക്ക് ഇവിടെ ഒരു കാര്യം പറഞ്ഞു, മിസൈൽ മാൻ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്ന APJ Abdul Kalam. Missile woman of India എന്നറിയപ്പെടുന്ന ആരാണ്? Tessy Thomas. Tessy Thomas. Clear. ആണെങ്കിൽ റോക്കറ്റ് മാൻ എന്നറിയപ്പെടുന്നത്, റോക്കറ്റ് മാൻ എന്നറിയപ്പെടുന്നത് ആരെന്ന് ചോദിച്ചാൽ K Sivan. K Sivan. Clear ആണോ? ഓക്കെ, ഒന്നുകൂടെ നോക്കാം.
ചോദ്യം ഇങ്ങനെയാണ്. ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ട വർഷം 1887 മെയ് 10. മീററ്റ് UP. ഏറ്റവും കൂടുതൽ കലാപ കേന്ദ്രങ്ങൾ ഉണ്ടായിരുന്ന UP ആണ്, ഉത്തർപ്രദേശ്. 1887 വിപ്ലവത്തിന്റെ കാരണമായ തോക്ക് എന്ന് ചോദിച്ചാൽ എൻഫീൽഡ് P53 rifle, ഓർത്തു വയ്ക്കുക. ഇന്ത്യ 1887 വിപ്ലവം നടക്കുമ്പോൾ ഇന്ത്യയിലെ ഗവർണർ ജനറൽ ആരെന്ന് ചോദിച്ചാൽ കാനി പ്രഭു. ഇന്ത്യയുടെ അവസാനത്തെ ഗവർണർ ജനറലും ആദ്യത്തെ വൈസ്രോയി ആരെന്ന് ചോദിച്ചാൽ കാനി പ്രഭു. ക്ലിയർ. അടുത്ത പോയിന്റ്, മംഗൾ പാണ്ഡെ തൂക്കിലേറ്റിയത് 1757 ഏപ്രിൽ 8, ഓർത്തു വയ്ക്കുക. അടുത്ത ചോദ്യം ഇങ്ങനെയാണ്. INS Sindhurakshak എന്ന അന്തർവാഹിനി കപ്പലിൽ 3.5 മണിക്കൂർ സമുദ്രയാത്ര നടത്തിയ ആദ്യ ഇന്ത്യൻ രാഷ്ട്രപതി ആരെന്ന് ചോദിച്ചാൽ APJ Abdul Kalam. Missile man of India എന്നറിയപ്പെടുന്ന APJ Abdul Kalam. അദ്ദേഹം കണക്ട് ചെയ്ത് പറഞ്ഞ point, missile women of India എന്നറിയപ്പെടുന്ന ടെസി തോമസ്. റോക്കറ്റ് മാൻ എന്നറിയപ്പെടുന്നത് കെ ശിവൻ. അദ്ദേഹം ജനിക്കുന്ന വർഷം 1931 October 15. October 15 world students day, ലോക വിദ്യാർത്ഥി ദിനമായിട്ട് ആചരിക്കുന്നു. അദ്ദേഹം ജനിച്ച സ്ഥലം രാമേശ്വരം, തമിഴ്നാട്. ക്ലിയർ. അടുത്ത പോയിന്റ്, ഇദ്ദേഹം അന്തരിച്ചത് 2015 ജൂലൈ 27. അന്തരിച്ച സ്ഥലം ഷിലോങ്, മേഘാലയ. ക്ലിയർ ആണോ? വിങ്സ് ഓഫ് ഫയർ അദ്ദേഹത്തിന്റെ ആത്മകഥ. ക്ലിയർ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ അടുത്ത ടോപ്പിക്കിൽ, അടുത്ത പാർട്ടിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.